ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശോകനെയും ചന്ദ്രികയെയും നിധി എല്ലാ കാര്യങ്ങളും ഫോൺ വിളിച്ച് പറയാണ്. ശിവാനി ചെയ്ത് കൂട്ടിയ എല്ലാ പ്രവൃത്തിയെയും കുറിച്ച് അറിഞ്ഞ അശോകനും ചന്ദ്രികയും അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇത്രയും വലിയ ഒരു ചതിയാണ് ആ കുടുംബത്തിനോട് ചെയ്തത് എന്ന് ഓർത്തപ്പോൾ അശോകന് വല്ലാത്ത ദേഷ്യവും സങ്കടവും ഒക്കെ വരികയാണ്. സ്വന്തം മകൾ ഇങ്ങനെ ഒരു ചതി ചെയ്തല്ലോ എന്നുള്ള ആ ഒരു ദേഷ്യവും സങ്കടവും ഒക്കെ മനസ്സിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷമാണ് അവിടേക്ക് ശിവാനിയും രേണുകയും കൂടി അവിടേക്ക് വരുന്നത്. അവരെ കണ്ടതോടുകൂടി അശോകൻ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എങ്ങോട്ടാണാവോ അമ്മയും മകളും കയറി വരുന്നത്? ഈ വീട്ടിലേക്ക് ഇനി രണ്ടുപേരും കാലെടുത്ത് കുത്തരുത്. നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവണം. നിങ്ങൾക്ക് ഇവിടെ ഒരു അവകാശവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേഷ്യത്തിൽ അശോകൻ അവരോട് പെരുമാറുന്നത്. അപ്പോൾ ചന്ദ്രി പറയുന്നുണ്ട്, എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ ഒരക്ഷരം പോലും മിണ്ടരുത് ചന്ദ്രി എന്ന് പറയാണ്. എന്നിട്ട് ശിവാനിയുടെയും രേണുകയുടെയും കഴുത്ത് പിടിച്ചങ്ങ് തള്ളുകയാണ്. ഇവിടെ ഇനി നിൽക്കരുത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ വീട്ടിലേക്ക് കയറി വരാൻ ഒരു യോഗ്യതയും അർഹതയും ഇല്ല എന്ന് പറഞ്ഞ് രണ്ടുപേരെയും പുറത്താക്കുകയാണ്. അപ്പോൾ ചന്ദ്രി തടയാണ്, വേണ്ട ഏട്ടാ ഇങ്ങനെയൊന്നും ചെയ്യരുത്, നാട്ടുകാരറിഞ്ഞാൽ വളരെ നാണക്കേടാണ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും നാട്ടുകാരറിഞ്ഞില്ലേ, ഇനി എങ്ങനെയാണ് ഞാൻ നാട്ടുകാരുടെയൊക്കെ മുഖത്ത് നോക്കുക, അതുകൊണ്ട് ഇനി ഇവർ രണ്ടുപേരും ഇവിടെ വേണ്ട എന്ന് പറയട്ടോ. ഏട്ടാ കാര്യം പറഞ്ഞത് മനസ്സിലാക്ക്, ഇവരെ രണ്ടുപേരെയും അകത്തേക്ക് കയറ്റ്, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രിയുടെ നിർബന്ധപ്രകാരം ശിവാനിയെയും രേണുകയെയും അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. എന്നിട്ട് രേണുകയോട് അശോകൻ പറയാണ്, നീ കാരണമാണ് ഇവൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നത്, നീയാണ് ഇവളേനെ തെറ്റും ശരിയും പറഞ്ഞ് മനസ്സിലാക്കാതെ വളർത്തി വന്നത്, അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് ഈ നിലയിലെത്തിയില്ലേ, നിനക്കിപ്പോൾ തൃപ്തിയായില്ലേ എന്ന് പറയുമ്പോൾ രേണുക പറയണേ, എന്തിനാണ് എന്നോട് ദേഷ്യപ്പെടുന്നത്, ഞാനല്ലല്ലോ തെറ്റ് ചെയ്തത്, ഇവളല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ രേണുകയുടെ കരണം നോക്കി അശോകൻ ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ രേണുക ചോദിക്കാൻ, എന്തിനാണ് എന്നെ അടിക്കുന്നത്, ഇവൾ ചെയ്ത തെറ്റിന് ഞാൻ എന്നെ അടിച്ചിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുമ്പോൾ, നീയല്ലേ ഇവളെ വളർത്തി ഇങ്ങനെ വഷളാക്കി വെച്ചത്, ഇവളെ ഞാൻ തൊടില്ല, ഇവളുടെ ദേഹത്ത് കൈവയ്ക്കില്ല എന്നുള്ളത് ഞാൻ അന്ന് തന്നെ തീരുമാനമെടുത്തതാണ്. എൻ്റെ സമ്മതമില്ലാതെ ഇവൾ ഇവളുടെ തന്നിഷ്ടത്തിന് പ്രണവിൻ്റെ കൂടെ ഒളിച്ചോടി അന്ന് തന്നെ ഞാൻ തീരുമാനമെടുത്തതാണ്, ഇവളെ ഞാൻ ഇനി തൊട്ടുപോവില്ല എന്ന്. അതുകൊണ്ട് എൻ്റെ ദേഷ്യം അടങ്ങണമെങ്കിൽ ഇവൾക്ക് അടി കിട്ടണം, അത് ചന്ദ്രി തന്നെ കൊടുക്കണം എന്ന് പറയുമ്പോൾ എന്താ ഏട്ടാ ഈ പറയുന്നത്? അതെ, ഇവളെ ഇവളുടെ കാരണം നോക്കി നീ മതിയാവോളം അടിക്കണം എന്ന് പറയുമ്പോൾ ഏട്ടൻ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് പോലെ ചന്ദ്രി നീ അനുസരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ശിവാനി വീണ്ടും തനി സ്വഭാവം അങ്ങ് പുറത്തെടുക്കാണ്. അച്ഛനെന്താ ഭ്രാന്ത് പിടിച്ചോ, ഇവരുടെ മകള് കാരണമാണ് എനിക്ക് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോരേണ്ടി വന്നത്, നിധി ഒറ്റൊരുത്തി കാരണമാണ് എനിക്കിപ്പോൾ ആ വീട്ടിൽ നിന്നും പോരേണ്ടി വന്നത് എന്ന് പറഞ്ഞിട്ട് നിധിയെ വീണ്ടും ശിവാനി കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ അശോകൻ പറയണേ, അവൾ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയതും പോരാഞ്ഞിട്ട് എന്നിട്ട് വീണ്ടും നിധിയെ ഇപ്പോൾ അവൾ പറയുന്നത് കേട്ടില്ലേ, ഇവൾക്ക് ഇപ്പോഴും ഇവൾ ചെയ്ത തെറ്റ് മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്.
നിധിയോടുള്ള പക ഇപ്പോഴും ഇവൾക്ക് അടങ്ങിയിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയാണ്, അതിനെ നിങ്ങൾക്ക് ഏത് കാലത്തും എന്നെക്കാളും കൂടുതൽ താല്പര്യം നിധിയോടാണല്ലോ. അപ്പോൾ നിങ്ങളാണോ നിധിയുടെ അച്ഛൻ? എൻ്റെ അച്ഛൻ നിങ്ങളാണെങ്കിൽ എന്നോടൊപ്പമല്ലേ നിൽക്കേണ്ടത്, അല്ലാതെ നിധിയോടൊപ്പമല്ലല്ലോ നിൽക്കേണ്ടത്. നിങ്ങളൊക്കെ അച്ഛനാണോ എന്നൊക്കെ പറഞ്ഞ് ശിവാനി അശോകനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് അശോകനെ കുറ്റം പറഞ്ഞത് കേട്ടപ്പോൾ അതുവരെ ശിവാനി അടിക്കാൻ മടിച്ചു നിന്ന ചന്ദ്രി ഒന്നും നോക്കാതെ ശിവാനിയുടെ കരണം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് തലങ്ങും വിലങ്ങും നന്നായിട്ട് തന്നെ അടിക്കുകയാണ്. അപ്പോൾ ശിവാനി തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ, ഇവർക്ക് എന്നെ അടിക്കാൻ ഇത്രയ്ക്ക് ധൈര്യമോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ അശോകന് ഒരുപാട് സന്തോഷമാവാണ് ചന്ദ്രി അടിച്ചത് കണ്ടപ്പോൾ. എന്നിട്ട് ചന്ദ്രി പറയണേ, നിനക്ക് നാണമുണ്ടോടി, നീ ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും തെറ്റും മനസ്സിലാക്കാതെ നീ സംസാരിക്കുന്നു. ഇപ്പോഴും നീ നിധിയെ കുറ്റപ്പെടുത്താൻ നിനക്ക് എന്താണ് ഉത്സാഹം? നീ ഇത്രയും തെറ്റ് ചെയ്തിട്ടും അതൊക്കെ മനസ്സിലാക്കാതെ വീണ്ടും നിധിയെ കുറ്റപ്പെടുത്താനാണ് നിനക്ക് താല്പര്യം എന്നും പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രി ഒരുപാട് അടിക്കുന്നതും പിന്നീട് സംസാരിക്കുന്നതും. അപ്പോൾ വാനി ദേഷ്യത്തിൽ ചന്ദ്രിയെ നോക്കുന്ന സമയത്ത് അശോകൻ പറയണേ, നീ എന്താടി ഇത്ര ദേഷ്യത്തിൽ ചന്ദ്രിയെ നോക്കുന്നത്? ഇനി നീ ചന്ദ്രിയെ നോക്കിയാൽ നിന്റെ കണ്ണ് രണ്ട് ഞാൻ കുത്തിപ്പൊട്ടിക്കും എന്ന് പറയട്ടോ. ഇനി നീ എൻ്റെ അനുവാദമില്ലാതെ ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങില്ല എന്നും പറഞ്ഞുകൊണ്ട് ശിവാനിയുടെ കൈ പിടിച്ച് ഒരു റൂമിലേക്ക് കണ്ടു കൊണ്ടുപോവാണ്. എന്നിട്ട് റൂമിനകത്തേക്ക് അങ്ങ് ആക്കിയിട്ട് പുറത്തു നിന്നും അശോകൻ അങ്ങ് പൂട്ടിയിടാട്ടോ. അപ്പോൾ രേണുക തടയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, എന്താ നിനക്കും അതിനകത്ത് കിടക്കണോ? മര്യാദക്ക് മാറി നിന്നോ, നീ വളർത്തിയത് കൊണ്ടാണ് അവൾക്കിപ്പോൾ ഇന്ന് ഈ അവസ്ഥ വന്നത്. തെറ്റും ശരിയും മനസ്സിലാക്കി കൊടുക്കാതെ അവളുടെ മനസ്സിലേക്ക് വിഷം കുത്തി വെച്ച് ഈ അവസ്ഥയിൽ അവളെ ആക്കി, ഇപ്പോൾ നിനക്ക് തൃപ്തിയായില്ലേ എന്നൊക്കെ പറഞ്ഞ് അശോകൻ ദേഷ്യത്തിൽ അങ്ങ് രേണുകയോട് സംസാരിക്കുകയാണ് കേട്ടോ. മര്യാദക്ക് അകത്ത് കയറിപ്പോയിക്കോ എന്ന് പറയണ്. അങ്ങനെ രേണുക അവിടെ നിന്ന് പോകുന്ന സമയത്ത് ചന്ദ്രിക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ചന്ദ്രിയും അശോകനെ തടയാനൊന്നും നിൽക്കുന്നില്ല. അങ്ങനെ അശോകൻ പറയണേ, ഇനി അവൾ ആ റൂമിൽ തന്നെ കിടക്കട്ടെ, എൻ്റെ അനുവാദമില്ലാതെ അവൾ ഇനി പുറം ലോകം കാണില്ല. എന്നിട്ട് അശോകൻ വിഷമത്തോടു കൂടി പറയണേ, ഇനി എങ്ങനെ ഞാൻ നാട്ടുകാരുടെ മുഖത്ത് നോക്കും, എങ്ങനെ ഞാൻ നിധിയുടെ വീട്ടിലുള്ളവരുടെ മുഖത്ത് നോക്കും? അവൾ അത്രമാത്രം അധികം വലിയ തെറ്റല്ലേ ചെയ്തത്. ആ വീട്ടിലുള്ള എല്ലാവരെയും 6 മാസത്തോളമായിട്ട് അവൾ പറ്റിച്ചു, ഗർഭിണിയാണെന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു വലിയ നുണ അവരുടെ മുന്നിൽ പറയാൻ ഇവൾക്ക് എങ്ങനെ ധൈര്യം തോന്നി എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടു കൂടി അശോകൻ പറയാണ്. ഈ സമയം പ്രണവിനെയും കൂട്ടി നിധിയും ഗൗതമും വീട്ടിലെത്താണ്. അങ്ങനെ പ്രണവിനെ കണ്ടതോടുകൂടി പാർവതി ഓടി ചെന്നിട്ട് അവനെ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് മോനെ നീ ഇതെങ്ങനെ സഹിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇത്രയും വലിയൊരു ചതി നമ്മളോട് ചെയ്തല്ലോ, ഇത്രയും ദിവസം നമ്മളെന്നെ പറ്റിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പൊട്ടിക്കരയുന്നത്. അപ്പോൾ എവിടെ അവൾ, ആ ശിവാനി എവിടെ? അവൾ ഇങ്ങനെ ഒരു ചതി ചെയ്തതിന്, അവൾ ഇത്രയും വലിയ പച്ചക്കള്ളം പറഞ്ഞതിന് അവളെ ഇനി എനിക്കൊന്ന് കാണും, അവളുടെ നാവ് പിഴുതെറുത്ത് കളയണം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ ഗൗതമും നിധിയും പറയണേ, ശിവാനി നമ്മളോടൊപ്പമില്ല, പിന്നെ അവൾ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അവളെ അവളുടെ അമ്മയോടൊപ്പം അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു എന്ന് പറയട്ടോ. അങ്ങനെ പ്രണവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയണ, അമ്മേ എൻ്റെ ജീവിതം തകർന്നു, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞ് അവൾ എന്നെ മോഹിപ്പിച്ചു, എനിക്കിനിപ്പോൾ ഒന്നുമില്ല, എൻ്റെ ജീവിതം കൈവിട്ടു പോയി, എനിക്കിപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലായി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ പാർവതിക്ക് പ്രണവിനെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ വിഷമിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര പറയാണ്, മോനെ പ്രണവ്, ഇങ്ങനെയൊക്കെ ഒരു ചതി അവൾ ചെയ്യുമെന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവൾ എന്നോട് പോലും ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രണവ് വസുന്ധരയുടെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്.
ഇങ്ങനെ
നിങ്ങളൊരക്ഷരം പോലും മിണ്ടിപ്പോവരുത്, എൻ്റെ ജീവിതം ഇങ്ങനെ ആവാൻ തന്നെ കാരണം നിങ്ങളാണ്, നിങ്ങൾക്കും അറിയുമായിരിക്കും ശിവാനി ഗർഭിണിയല്ല എന്നുള്ളത് നിങ്ങളും അറിഞ്ഞിട്ട് എന്നിൽ നിന്നും മറച്ചു വെച്ചതാണ് എന്ന് പറയുമ്പോൾ, ഇല്ല പ്രണവ്, ഞാൻ അറിഞ്ഞിട്ടില്ല മോനെ എന്ന് പറയുമ്പോൾ, നിങ്ങളിനി ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്, നിങ്ങളെ എനിക്ക് കാണുന്നത് തന്നെ ദേഷ്യമാണ്, ഞാൻ അവളെ നേരിട്ട് കാണുന്നുണ്ട്, അവൾക്കുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് വസുന്ധര പറയുമ്പോൾ, നിങ്ങളിനി ഒരക്ഷരം മിണ്ടിപ്പോവരുത്, നിങ്ങളും അവളും ഒരുപോലെ തെറ്റ് ചെയ്തവർ തന്നെയാണ്.
ശിവ
എന്നിട്ട് പ്രണവ് വസുന്ധരയെ അടിക്കാനങ്ങ് ചെല്ലുന്ന സമയത്ത് ഗൗതമും നിധിയും പാർവതി അങ്ങ് തടയുകയാണ്. എന്താ പ്രണവ് നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ ഇവർ കൂടി ചേർന്ന് എൻ്റെ ജീവിതമല്ലേ ഇല്ലാതാക്കിയത്, ഇവർ രണ്ടുപേരും എന്തുമാത്രം അധികം അടുപ്പത്തിലായിരുന്നു, എന്തെല്ലാമാ ഇവരിവിടെ കാട്ടിക്കൂട്ടിയത്, എന്നിട്ടിപ്പോൾ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തുന്നു, ഇവർക്കും ഇത് ശിക്ഷ അനുഭവിക്കാനുള്ള അർഹതയുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയോട് പാർവതി അവിടെ നിന്നും പോവാൻ പറയാണ്. വസു നീ അകത്തേക്ക് പോ എന്ന് പറഞ്ഞ് പ്രണവിൻ്റെ ആ ദേഷ്യം അടക്കാൻ വേണ്ടിയിട്ട് പാർവതി വസുന്ധരയോട് അകത്തേക്ക് പോകാൻ പറയാണ്. അങ്ങനെ പ്രണവിനോട് ഗൗതമും നിധിയും ആശ്വസിപ്പിക്കുകയാണ്, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലടാ, നിന്നെ ഇത്രയും വലിയ ഒരു ചതി ചെയ്യാൻ വേണ്ടി മടിച്ച അവളെ ഓർത്ത് നീ ഇങ്ങനെ വിഷമിക്കല്ലേ എന്നൊക്കെ പറയുമ്പോൾ, ഏട്ടത്തി എനിക്ക് കുറച്ചു നേരം തനിച്ചിരിക്കണം, എൻ്റെ അടുത്തേക്ക് ആരും കുറച്ചു നേരത്തേക്ക് വരരുത് എന്ന് പറഞ്ഞ് വിഷമത്തോടു കൂടി പ്രണവ് അകത്തേക്ക് പോയി ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ പാർവതിക്കും എങ്ങനെ എൻ്റെ മോനെ ഞാൻ ആശ്വസിപ്പിക്കും, എൻ്റെ മോനെ ഇങ്ങനെ ഒരു ഗതി, ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ഗൗതമും നിധിയും ഒന്നും മിണ്ടാതെ പാർവതിയെയും എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് പറയാൻ അറിയാതെ അവർ രണ്ടുപേരും അകത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. ശിവാനി ഇത്രയും വലിയൊരു ചതി ചെയ്യുമെന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ നിധി പറയാണ്, ശിവാനി ഇതല്ല ഇതിലപ്പുറവും ചെയ്യും, അവൾക്ക് എനിക്കറിയാവുന്നതല്ലേ അവളേനെ എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണ, അല്ല നിങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിൽ ജനിച്ചു വളർന്നവരല്ലേ, എന്നിട്ട് എന്താ അവളുടെ സ്വഭാവം മാത്രം ഇങ്ങനെ എന്ന് പറയുമ്പോൾ നിധി പറയണ, അതിന് ഞങ്ങൾ രണ്ടുപേരെയും സ്നേഹം തന്നിട്ട് തന്നെയാണ് അമ്മാവൻ വളർത്തി വലുതാക്കിയത്. പക്ഷേ അമ്മായി അവളുടെ മനസ്സിൽ അന്നും ഇന്നും എന്നും വിഷം മാത്രമാണ് കുത്തിവെച്ച് വളർത്തിയത്. എന്നോടും അമ്മയോടുമുള്ള ദേഷ്യങ്ങളെല്ലാം തന്നെ അവളുടെ മനസ്സിലേക്ക് പകർന്നു കൊടുത്ത് അവളോട് ഓരോ ദിവസവും കുറ്റങ്ങൾ മാത്രം പറഞ്ഞു കൊടുത്താണ് ശിവാനിയെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചത്. അമ്മായി കാരണമാണ് എന്ന് പറയട്ടോ. അങ്ങനെ പിന്നെ അവർ സംസാരിക്കുമ്പോഴാണ് അശോകൻ നിധിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ നിധി അമ്മാവനാണ് എന്ന് പറയുമ്പോൾ ഗൗതം സ്പീക്കറിലിടാൻ പറയാണ്. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അശോകൻ സംസാരിക്കുകയാണ്. മോളെ, എന്ത് പറഞ്ഞ് ഞാൻ നിങ്ങളോടൊക്കെ സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. ശിവാനിയുടെ അച്ഛനായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വിളിക്കുന്നത്. എനിക്ക് പ്രണവിന്റെ അമ്മയോടും അച്ഛനോടും അവിടെയുള്ളവരോടൊന്നും സംസാരിക്കാൻ എങ്ങനെ ഞാൻ അവരെ കണ്ട് സംസാരിക്കുമെന്ന് പോലും എനിക്കറിയില്ല. എന്റെ മകൾ ചെയ്ത തെറ്റിന് ഞാൻ എങ്ങനെ നിങ്ങളോടൊക്കെ മാപ്പ് ചോദിക്കുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അശോകൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിധിയെ വിളിച്ച് കാര്യം പറയുന്നത്. ഇവൾ ഇത്രയും വലിയ ഒരു ചതി ചെയ്യുമെന്നുള്ളത്, ഒരു കുടുംബത്തെ മുഴുവൻ പറ്റിക്കുമെന്നുള്ളത് കരുതിയില്ല മോളെ എന്ന് പറഞ്ഞ് അശോകൻ പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ നിധിക്കും ഗൗതമിനും അത് വല്ലാത്ത വിഷമാവാണ്. അമ്മാവൻ അത്രയ്ക്ക് സാധുവാണ്, പക്ഷേ മകള് കാരണം അമ്മാവനെ എല്ലാവരുടെയും മുന്നിൽ തല കുനിക്കേണ്ടി വന്ന അവസ്ഥ വന്നല്ലോ എന്നുള്ള സങ്കടത്തിലാണ് നിധി കേട്ടോണ്ട് നിൽക്കുന്നത്.